പൊന്നാനി കണ്ടകുറുമ്പക്കാവ് ശബരിമല ഇടത്താവളം സമാപനവും മാനവ സൗഹൃദ സദസ്സും ബുധനാഴ്ച നടക്കും. നിരവധി പ്രമുഖർ സമാപന സംഗമത്തിൽ പങ്കാളികളാകും.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
MP Gangadharan foundation അഖില ഭാരത അയ്യപ്പ സേവാ സംഘവും പൊന്നാനി കണ്ടകുറുമ്പക്കാവ് ക്ഷേത്രാങ്കണത്തിൽ നവംബർ 17 മുതൽ നടത്തിവരുന്ന അയ്യപ്പ ഭക്ത ഇടത്താവളത്തിന്റെ സമാപനം മകരവിളക്ക് ദിനമായ ജനുവരി 14-ന് ബുധനാഴ്ച നടക്കും. കഴിഞ്ഞ വർഷം പൊന്നാനി പള്ളപ്രം പുന്നക്കൽ ക്ഷേത്ര പരിസരത്ത് നടത്തിയ ശബരിമല ഇടത്താവളത്തിന്റെ തുടർച്ചയായാണ് ഈ വർഷവും ഇടത്താവളം ഒരുക്കിയത്. അയ്യപ്പന്മാർക്ക് ഉച്ചഭക്ഷണം, ശുചിമുറികൾ, പുതിയ ഇ ടോയ്ലറ്റുകൾ, കുളത്തിൽ ഇറങ്ങി കുളിക്കുന്നതിന് സാധിക്കാത്തവർക്ക് ഷവർ ബാത്ത് സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിയിരുന്നു. MP Gangadharan foundation chairman KP Naushad അലിയുടെ നേതൃത്വത്തിലാണ് ശബരിമല ഭക്തർക്കായി ഇടത്താവളം സജ്ജീകരിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് സോപാന സംഗീതത്തോടെ പരിപാടികൾ ആരംഭിക്കും. മാനവ സംഗമം പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty ഉദ്ഘാടനം ചെയ്യും. MP foundation chairman KP Naushad Ali അധ്യക്ഷത വഹിക്കും. അക്കീരമൺ കാളിദാസ ഭട്ടതിരിപ്പാട്, ബിഷപ്പ് ഗീവർഗീസ് മാർ കൂറിലോസ് എന്നിവർ അനുഗ്രഹ പ്രഭാഷണവും നടത്തും. ആഴ്വാഞ്ചേരി കൃഷ്ണൻ തമ്പ്രാക്കൽ ഗുരുസ്വാമിമാർക്ക് ആദരം നൽകും. Doctor MN Karassery, VT Balram, professor MM Narayanan, Hussain Madavoor, Ajith Koladi, Sandeep Warrier, Ashraf Kokkur, P Surendran, Shankutty Das, Rahul Easwar, നഗരസഭാ ചെയർപേഴ്സൺ CV Sudha തുടങ്ങിയവർ പങ്കെടുക്കും.
MP Gangadharan foundation അഖില ഭാരത അയ്യപ്പ സേവാ സംഘവും മാതൃഭൂമിയുമായി ചേർന്ന് നടത്തുന്ന പൊന്നാനി കണ്ടകുറുമ്പക്കാവിലെ ക്ഷേത്രാങ്കണത്തിലെ അയ്യപ്പ ഭക്തരുടെ ഇടത്താവളം മകരവിളക്ക് ദിനമായ ജനുവരി 14-ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് ആരംഭിക്കുന്ന മാനവ സൗഹൃദ സമ്മേളനത്തോടുകൂടി അവസാനിക്കും. കഴിഞ്ഞ വർഷം പൊന്നാനി പള്ളപ്പുറം പുന്നക്കൽ ക്ഷേത്ര പരിസരത്ത് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇടത്താവളം വിജയകരമായി നടത്തിയിരുന്നു. അന്ന് അയ്യപ്പന്മാർക്ക് ഉച്ചഭക്ഷണം നൽകുകയാണ് ചെയ്തിരുന്നത്. കുറ്റിപ്പുറത്ത് നാഷണൽ ഹൈവേയുടെ നിർമ്മാണം പൂർത്തീകരിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സൗകര്യങ്ങൾ നിലച്ചു. അതോടെ വിപുലമായ തോതിൽ ശരണപാതയിൽ ഒരു പുതിയ ഇടത്താവളം ആവശ്യമായിട്ട് വന്നു. പൊന്നാനി കണ്ടകുറുമ്പക്കാവും പരിസരവും അതിന് അനുയോജ്യമായി കണ്ടെത്തിയതിന്റെ സാഹചര്യത്തിലാണ് ക്ഷേത്രം ഊരാളരുമായിട്ടും ഓഡിറ്റോറിയത്തിന്റെ ഭാരവാഹികളുമായിട്ടൊക്കെ ചർച്ച ചെയ്ത് ക്ഷേത്ര പരിസരത്ത് വിപുലമായ ഒരുക്കങ്ങൾ നടത്തി ഇടത്താവളം സജ്ജമാക്കിയത്.
പത്രസമ്മേളനത്തിൽ K Rajeev, C Muraleedharan, M Ramanathan, P Sadanandan, P Ranjith എന്നിവർ പങ്കെടുത്തു.